ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ഇന്നത്തെ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ എൻ്റെ സുഹൃത്തുക്കളെല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. എൻ്റെ ഇന്നത്തെ യാത്രയിൽ ഞാൻ നമ്മുടെ തൃശ്ശൂർ ലൂർദ് മാതാ പള്ളിയിലെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സും വെടിക്കെട്ടും ഒന്ന് കാണാനിടയുണ്ടായി. അപ്പോൾ ആ കാഴ്ച നിങ്ങളെ കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. വളരെ ജന ജനം തിങ്ങി നിറഞ്ഞ ഈ പള്ളിപ്പെരുന്നാളിൽ.
എന്താ സ്പെഷ്യലാന്ന് പറയാനായിരുന്നു?
ഔഷധ മൂല്യങ്ങളുടെ ഒരു വലിയ സമാഹാരമാണ്
വെറൈറ്റി ആണല്ലോ.
ആശ്രമത്തിലെ ഓരോ.
അത്.